ലഹരിമരുന്ന് കേസിലെ മുഖ്യപ്രതിയെ ഫോർട്ട് കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം തലയോലപ്പറമ്പ് വടയാർ സ്വദേശി അർഫാസിനെയാണ് ഫോർട്ട് കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024 ഓഗസ്റ്റിൽ ഫോർട്ട് കൊച്ചി സ്വദേശിയായ ജർഷോൻ എന്നയാളുടെ പക്കൽ നിന്നും 17 ഗ്രാം എംഡിഎംഎ കൊച്ചി ഡാൻസാഫും ഫോർട്ട് കൊച്ചി പോലീസും ചേർന്ന് പിടികൂടിയിരുന്നു. അന്വേഷണത്തിൽ മട്ടാഞ്ചേരി സ്വദേശിയായ സഫീർ, മയക്കുമരുന്ന് വിൽപ്പന സംഘത്തിലെ പ്രധാനിയും മുഖ്യ സാമ്പത്തിക സ്രോതസ്സും നിരവധി മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയുമായ മട്ടാഞ്ചേരി സ്വദേശി തൗഫീഖ്, ഇവർക്ക് മയക്കുമരുന്ന് ബംഗളൂരുവിൽ നിന്ന് എത്തിച്ചു നൽകുന്ന മട്ടാഞ്ചേരി സ്വദേശിയായ ഇർഫാൻ, പള്ളുരുത്തി സ്വദേശി തരുൺ, സഹായിയായിട്ടുള്ള ഫോർട്ട് കൊച്ചി സ്വദേശി ഷാരോൺ എന്നിവരെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഊർജിതമായ അന്വേഷണത്തിൽ ഇർഫാൻ എന്നയാൾക്ക് മയക്കുമരുന്ന് വാങ്ങുന്നതിന് ഇടനിലക്കാരനായി നിന്നിരുന്നത് അറസ്റ്റിലായ അർഫാസ് എന്നയാളെന്ന് പോലീസിന് മനസ്സിലായി. ഇയാളെക്കുറിച്ച് രഹസ്യമായ അന്വേഷണം നടത്തിയതിൽ ബംഗളൂരുവിൽ ഫ്ളാറ്റ് എടുത്ത് വിവിധ കോഴ്സുകളുടെ അഡ്മിഷൻ തരപ്പെടുത്തി കൊടുക്കുന്ന ഫ്രീലാൻസ് കൺസൾട്ടൻസിയുടെ മറവിൽ മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയാണെന്നും അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികളും ഇയാളുടെ കെണിയിൽപ്പെട്ട് മയക്കുമരുന്ന് ഇടപാടുകളിൽ ഏർപ്പെടുന്നതായും ഇയാളുടെ ഫ്ളാറ്റിൽ ആഫ്രിക്കൻ വംശജർ വന്നു പോകുന്നതായുള്ള വിവരവും പോലീസിന് ലഭിച്ചു. തുടർന്ന് ഫോർട്ട് കൊച്ചി പോലീസ് ബംഗളൂരുവിലെത്തി പ്രതിയെക്കുറിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഇയാൾ പോലീസിനെ കബളിപ്പിച്ച് കടന്നുകളയുകയായിരുന്നു. അർഫാൻ സുഹൃത്തിന്റെ വിവാഹത്തിന് മൂവാറ്റുപുഴയിലെത്തുമെന്ന് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫോർട്ട് കൊച്ചി പോലീസ് മൂവാറ്റുപുഴ പോലീസിന്റെ സഹായത്താൽ അർഫാസിനെ പിടികൂടുകയായിരുന്നു. News bureau, Fort Kochi.